ഹായ്, നമസ്കാരം. Venice entertainment ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ വിവാദങ്ങളിൽ മുങ്ങി നിന്ന ഒരു സ്ഥാനാർത്ഥി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആലപ്പുഴ മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ടുള്ള ശോഭാ സുരേന്ദ്രൻ തന്നെയാണ്. കാരണം വിവാദങ്ങളോടെ വിവാദമായിരുന്നു. ഈ ആലപ്പുഴ മണ്ഡലത്തിലേക്ക് കാല് കുത്തി ഏതാനും ദിവസങ്ങൾ ഇലക്ഷൻ പ്രചരണമൊക്കെ നടത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള കെ സി വേണുഗോപാലിനെ കുറിച്ചിട്ട് ദേ വരുന്ന ഒരു ആരോപണം. അതിനുശേഷം ദേ അടുത്തത് വ്യക്തിഹത്യ നടത്തുന്ന രീതിയിൽ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ആരിഫിനെതിരെയും വളരെ മോശമായ രീതിയിൽ ചില പരാമർശങ്ങൾ നടത്തുന്നു. അതിനുശേഷം പിന്നെ ഇലക്ഷൻ ചൂട് പിടിച്ച് വന്നപ്പോഴത്തേക്കായിരുന്നു ഈ ശോഭാ സുരേന്ദ്രനെ കുറിച്ചിട്ട് ഈ ദല്ലാൽ രാമചന്ദ്രൻ, അങ്ങനെ പുള്ളിയുടെ പേര് പെട്ടെന്ന് ഓർക്കുന്നില്ല, ആ ഒരാള് ഒരു വിവാദവുമായിട്ട് വന്നു. കാരണം പത്ത് ലക്ഷം രൂപ ശോഭാ സുരേന്ദ്രന് കൊടുത്തിട്ടുണ്ട്. ഏഹ് ഇരുപത്തഞ്ച് ലക്ഷത്തിന്റെ ഒരു സംഭവം നമ്മുടെ മുന്നിൽ കിടപ്പുണ്ട്. അതിന്റെ ഓഡിയോ ക്ലിപ്പ് വരെ ഈ ഇലക്ഷൻ പ്രചരണത്തിന് ഇവിടെ സി പി എമ്മാരെടുത്തിട്ട് അലക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. സത്യത്തിൽ ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴ ജില്ലയിൽ നിന്നും ഏതാണ്ട് പത്തിരുപത്തി അയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കും എന്നുള്ള ഉറച്ച ആത്മവിശ്വാസത്തിലാണ്. കേരളത്തിൽ നിന്ന് ഏതാണ്ട് അഞ്ച് സീറ്റോളം ബി ജെ പിക്ക് ഈ പ്രാവശ്യം ലഭിക്കും. അതിൽ എ കാറ്റഗറിയിൽപ്പെട്ട ഒരു മണ്ഡലമായിട്ട് ശോഭാ സുരേന്ദ്രന്റെ പ്രവർത്തികൾ കൊണ്ട് മാറിയിരിക്കുന്നു. അതുകൊണ്ട് ഈ ഒരു മണ്ഡലവും കൂടെ ഈ കൂട്ടത്തിൽ ഈ പ്രാവശ്യം അഞ്ചാമത്തെ മണ്ഡലമായിട്ട് അവർ തെരഞ്ഞെടുത്ത് വെച്ചിരിക്കുകയാണ്. ജയിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അത്രത്തോളം ആത്മവിശ്വാസം കേരളത്തിലെ ഈ പറയുന്ന ആൾക്കാർക്കുണ്ട്. സത്യത്തിൽ ഈ ചാണകം ഓവറായിട്ട് തലയിൽ കയറി കഴിഞ്ഞാൽ സകലമാന മെമ്മറിയും അടിച്ചു പോകുന്ന തരത്തിലുള്ള ചില പ്രവർത്തികളും പ്രകടനങ്ങളുമായിരുന്നു നമ്മൾ ഇക്കാലം അത്രയും കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പൊ സുരേഷ് ഗോപിയെ കുറിച്ചിട്ട് നമ്മൾ പറയേണ്ട കാര്യമില്ല. ഇപ്പൊ കുറച്ച് ദിവസം കൊണ്ട് വാർത്തകളും കാര്യങ്ങളൊന്നും അങ്ങനെ അധികം വരുന്നില്ല. കാരണം ആശാന് പിടികിട്ടി എന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടുത്തെ ജനങ്ങൾ മൂന്നാം പ്രാവശ്യവും എട്ട് നിലയിൽ പൊട്ടിക്കും എന്നുള്ളൊരു തീരുമാനം ആശാൻ അറിഞ്ഞിട്ടുണ്ടോ? അതിന്റെ മുന്നോടിയായിട്ടാണോ പത്രസമ്മേളനം കഴിഞ്ഞ പ്രാവശ്യം വിളിച്ചപ്പോൾ പറഞ്ഞ് എനിക്ക് രണ്ട് കൊല്ലവും കൂടെ ഇനി സിനിമയിൽ അഭിനയിക്കണം, അതുകൊണ്ട് ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ എനിക്ക് അഞ്ച് ക്യാബിനറ്റ് പദവിയുള്ള മന്ത്രിമാർ എൻ്റെ കാൽ ചുവട്ടിൽ എൻ്റെ ആജ്ഞകൾ അനുസരിച്ച് എൻ്റെ കൂടെ ഉണ്ടാകണമെന്ന്. ആരുമേ ഇത് ചിരിക്കുക എന്നുള്ളത് എന്ത് പറയാനല്ലേ. എന്താണേലും ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു വിവാദവുമായിട്ട് ജന്മഭൂമി എന്ന് പറയുന്ന ഒരു ചാനലിനകത്തൂടെ ഈ ശോഭാ സുരേന്ദ്രൻ നമ്മുടെ ഗോകുലം ഗോപാലനെതിരെ ഒരു പരാമർശമായിട്ട് വന്നിട്ടുണ്ട്. കാരണം ഇദ്ദേഹം ഈ ഗോകുലം ഗോപാലൻ ഒരു പത്ത് കുറച്ച് കാശ് ഇലക്ഷൻ പ്രചരണത്തിനൊക്കെ കൊടുത്തിട്ട് ബി ജെ പിക്ക് സപ്പോർട്ട് ചെയ്തിരുന്നുണ്ടെങ്കിൽ ഇനി പതിനായിരം കോടിയുടെ അഴിമതികൾ ഗോകുലം ഗോപാലൻ കാണിച്ചാലും ഇ ഡിയും വരുത്തില്ല, ഈ സി ബി ഐയും വരുത്തില്ല, ഞങ്ങളെല്ലാം പഞ്ചപുച്ഛമടക്കി മിണ്ടാതിരുന്നേനെ. അപ്പൊ ഗോകുലം ഗോപാലന്റെ ഒരു ചാനലിനകത്ത് ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴ കടവുമായിട്ട് ഏതോ തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസമുണ്ട് എന്ന തരത്തിൽ ഒരു വാർത്ത വന്നതാണ് ശോഭാ സുരേന്ദ്രന് ഉരുപൊട്ടിയത്, അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രൻ ചൊടിച്ചത്. ആ പേരും പറഞ്ഞുകൊണ്ട് ചില ദിവസങ്ങളിലൊക്കെ ഇതിൻ്റെ ഒരു വിശദീകരണമായിട്ട് പല ചാനലിനകത്തും വന്നിരുന്നു. സത്യത്തിൽ ഈ കള്ളത്തരങ്ങളും അല്ലെങ്കിൽ ഇതുപോലുള്ള ഊളത്തരങ്ങളൊക്കെ കാണിക്കുമ്പോൾ ചില മാധ്യമങ്ങളും എങ്കിലും അതൊക്കെ പുറം ലോകത്തേക്ക് അറിയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ജനങ്ങളൊക്കെ അറിയുന്നത്. ഇവിടുത്തെ ഒട്ടുമിക്ക മാധ്യമങ്ങളും മാമാപ്പണി ചെയ്യുന്നത് ബി ജെ പിക്ക് വേണ്ടിയാണ്, അല്ലെങ്കിൽ മുട്ടിലിഴയ അടിമപ്പണി ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷെ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വരുന്നു എന്ന് തോന്നി തുടങ്ങുന്ന തരത്തിലുള്ള ചില വാർത്തകളാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നമ്മളെല്ലാം ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ടു. ശോഭ ചേച്ചിക്ക് ഗോകുലം ഗോപാലനെ കുറിച്ചിട്ട് എന്താണ് ഇത്ര പുതുതായിട്ടൊന്ന് പറയാനുള്ളത് എന്ന് നിങ്ങൾക്കൊന്ന് കേൾക്കണ്ടേ അല്ലേ? അപ്പൊ അതൊന്ന് കേട്ടിട്ട് നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം.
അല്ല, ഗോകുലം ഗോപാലനെ വ്യക്തിപരമായിട്ടുള്ള വിരോധത്തിന്റെ അടിസ്ഥാനത്തിലല്ല. ഗോകുലം ഗോപാലൻ എന്ന് പറയുന്ന വ്യക്തി പിണറായി വിജയൻ പറയുന്നത് കേൾക്കാൻ ബാധ്യതപ്പെട്ടവനാണ്. കാരണം പല ഇടപാടുകളിലും ഗോകുലം ഗോപാലന്റെ ആസ്തിയെക്കുറിച്ച് ഒരു പരിശോധന നടത്തണം. ഞാൻ അത് കോടതി മുമ്പാകെ ആവശ്യപ്പെടാൻ പോവുകയാണ്. കാരണം എങ്ങനെയാണ് ഒരു കുറിക്കമ്പനി നടത്തിക്കൊണ്ട് കേരളത്തിൽ കഷ്ടപ്പെട്ട് പ്രവർത്തിച്ച് കടന്നു വന്നു എന്ന് പറഞ്ഞ ആൾക്ക് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കോടി രൂപയുടെ ആസ്തി ഉണ്ടാകുന്നത്? മാത്രവുമല്ല, ആ ഇ ഡി അന്വേഷിച്ച് ദേശീയ ഏജൻസി എങ്ങനെയാണ് ഗോകുലം ഗോപാലന്റെ സ്വത്ത്, അനധികൃതമായിട്ടുള്ള സ്വത്ത് സമ്പാദനത്തെക്കുറിച്ച് അന്വേഷിച്ച് വരേണ്ടി വന്നത്? മുന്നൂറ് നാനൂറ് കോടിയിൽ പരം വരുന്ന തുക ഗവൺമെന്റിലേക്ക് അടച്ച് രക്ഷപ്പെടേണ്ട ഗതികേട് എന്തു എങ്ങനെയാണ് ഗോകുലം ഗോപാലൻ ഉണ്ടായിട്ടുള്ളത്? അപ്പൊ എങ്ങനെയാണ് കേരളത്തിലെ ഈ മാധ്യമ ലോകത്തെ നിയന്ത്രിക്കുന്ന ഒരു ചെറിയ വിഭാഗം, മുഴുവൻ മാധ്യമങ്ങളല്ല, ഒരു ചെറിയ വിഭാഗം വരുന്ന മാധ്യമങ്ങളെ നിയന്ത്രിക്കാനുള്ള ശക്തിയിലേക്ക് ഗോകുലം ഗോപാലൻ എത്തുന്നത്? എങ്ങനെയാണ് ഗോകുലം ഗോപാലന് ഇത്ര വലിയ ഒരു മൂവ്മെന്റ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനുമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചത്? ഞാൻ പറയേണ്ടത്, കണ്ണൂര്, കോഴിക്കോട്, കാസർഗോഡ് മേഖലകളിലൊക്കെ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ പിണറായി വിജയനും അതുപോലെ തന്നെ ഗോകുലം ഗോപാലനും ഇ പി ജയനും ജയരാജനും എല്ലാം ഒരേ വട്ടമേശയ്ക്ക് ചുറ്റുമിരുന്നു കൊണ്ട് കേരള രാഷ്ട്രീയത്തെ നിയന്ത്രിച്ചിരുന്നവരാണ്, പണം കൊണ്ടാണ്. അപ്പോ ഞാൻ മനസ്സിലാക്കുന്നത് പല ആളുകളുടെയും പണം ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഉപയോഗിക്കാനുള്ള അവസരം ശ്രീമാൻ ഗോകുലം ഗോപാലന് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. പത്തനംതിട്ടയിൽ ഒരു അന്വേഷണം നടത്തുക. തിരുവല്ലയില് ഒരു ഗോപാലകൃഷ്ണനും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മകനും ഇപ്പൊ ജയിലിനകത്ത് കിടക്കുകയാണ്. അറുന്നൂറ് കോടി രൂപയോളം അവിടുത്തെ തിരുവല്ലയിലെ ജനങ്ങളുടെ കൊള്ളയടിച്ചുകൊണ്ട് ഒരു അനധികൃതമായിട്ടുള്ള കുറിക്കമ്പനി നടത്തി കോടികൾ വെട്ടിപ്പ് നടത്തിയിട്ടുള്ള ആ ഗോപാലകൃഷ്ണന്റെ ഭൂമി, എൻ്റെ കയ്യിൽ ആധാരത്തിന്റെ കോപ്പി ഉണ്ടല്ലോ, ആ ഭൂമി എങ്ങനെയാണ് ഗോകുലം ഗോപാലൻ രജിസ്റ്റർ ചെയ്ത് വാങ്ങുന്നത്? അപ്പൊ ജയിലിലടക്കാൻ, ഗോപാലകൃഷ്ണനെ ജയിലിലടക്കാൻ വേണ്ടിയിട്ട് പിണറായി വിജയന്റെ പോലീസ് തയ്യാറെടുപ്പ് നടത്തുന്നതിന് മുമ്പ് ആ സ്ഥലം രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി തമിഴ്നാട്ടിൽ നിന്ന് ഗോകുലം ഗോപാലൻ പറന്നിറങ്ങി തിരുവല്ലയിൽ വന്നു. ഇത് വന്നത് അവിടുത്തെ ജനങ്ങളാണല്ലോ എൻ്റെ കയ്യിൽ രേഖ കൈമാറിയിട്ടുള്ളത്. അപ്പൊ ഗോകുലം ഗോപാലൻ ഇപ്പോൾ എനിക്കെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുത്തിട്ടുണ്ട്. എന്ത് മാനമാണ് ഞാൻ അദ്ദേഹത്തിന് നഷ്ടപ്പെടുത്തിയത്? എന്താണ് ഗോകുലം ഗോപാലന്റെ ചാനൽ ചെയ്തത്? നോക്കൂ, രാവിലെ പത്തു മണി സമയത്ത്, പത്തര മണി സമയത്ത് അഖിലേന്ത്യാ ലീഡറായിട്ടുള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെ ഏറ്റവും മുതിർന്ന ആളുകളിൽ മൂന്നാമനായിട്ടുള്ള ശ്രീമാൻ ബി എൽ സന്തോഷി ആലപ്പുഴ പാർലമെന്റിലേക്ക് വരുന്നു. ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലേക്ക് വരുന്നത് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ മികച്ച പ്രതികരണങ്ങളും ജനങ്ങളുടെ പ്രവർത്തനവും അതുപോലെ തന്നെ ബി ജെ പിയുടെ മുന്നേറ്റവും ഒക്കെ കണ്ടുകൊണ്ട് അവിടെ എങ്ങനെയാണ് സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പ്രവർത്തനത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, എങ്ങനെയാണ് അവിടെ വിജയസാധ്യതയിലേക്ക് എത്തിക്കേണ്ടത് എന്ന് ചിന്തിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം വരുന്നത്. അങ്ങനെ വരുന്നതിന്റെ ഏതാനും സമയം മുൻപ് മുതൽ ഇരുപത്തിനാല് ചാനലിൽ ഒരു വാർത്ത പ്രത്യക്ഷപ്പെടുകയാണ്. ആ വാർത്തയിൽ അവർ പറയുകയാണ്, ശോഭാ സുരേന്ദ്രൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ ആലപ്പുഴ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് നും അതുപോലെ തന്നെ ജില്ലാ ഘടകത്തിനുമെതിരെ പരാതി അഖിലേന്ത്യാ നേതൃത്വത്തിന് കൈമാറിയിട്ടുണ്ട് എന്നാണ് വാർത്ത. അങ്ങനെ ഒരു വാർത്ത വരുന്നതിന്റെ പിന്നിൽ ആരാണ്? ആ വാർത്ത ആരാണ് കൊടുക്കുന്നത്? അഥവാ ആ വാർത്ത ഒരു ചാനലിന് കൊടുത്താൽ ആ ചാനലിന് എന്നെ ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യാനുള്ള ബാധ്യതയില്ലേ?
ഈ ഗോകുലം ഗോപാലനെ കുറച്ച് കാശ് നമ്മുടെ ശോഭ ചേച്ചിക്ക് കൊടുത്ത് ഈ ബി ജെ പിക്ക് സപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ ഇനി ഗോകുലം ഗോപാലൻ പതിനായിരം കോടിയുടെ തിരിമറി നടത്തിയാലും ദൈവരൊന്നും തിരുവായിക്ക് എതിർവ പറയാതെ മിണ്ടാതെ പഞ്ചപുച്ഛമടക്കിയിരുന്നേനെ. അപ്പം ഈ ആലപ്പുഴയിൽ ഇലക്ഷൻ വന്ന സമയത്ത് ആലപ്പുഴ ഘടകവുമായിട്ട് ശോഭാ സുരേന്ദ്രൻ അഭിപ്രായ വ്യത്യാസമുണ്ട് എന്ന തരത്തിലുള്ള ചില വാർത്തകൾ ഗോകുലം ഗോപാലനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു ചാനൽ ഈ ഒരു വാർത്ത കൊടുത്തതാണ് നമ്മുടെ ശോഭ ചേച്ചിയെ ചൊടിപ്പിച്ചത് എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ ഒരു പ്രശ്നം. അതിനുശേഷം അവർ പല ചാനലിലും വന്നിരുന്നുണ്ട് വ്യക്തിപരമായിട്ട് ഗോകുലം ഗോപാലനെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള ചില പ്രസ്താവനകളും വാർത്തയും നടത്തിയിരുന്നു. ഇതിപ്പോൾ ജന്മഭൂമി എന്ന് പറയുന്ന ഇവരുടെ സ്വന്തം ആയിട്ടുള്ള ഒരു ഒരു ചാനലിനകത്ത് വന്നിരുന്നുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു പരാമർശം നടത്തിയിരിക്കുന്നത്. സത്യത്തിൽ ഈ ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബി ജെ പി കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്തൊക്കെയായിരുന്നു? ഇവിടുത്തെ സകലമാന ഇവർക്ക് അനുകൂലമായിട്ട് നിൽക്കാത്ത, ഇവർക്കെതിരെ എന്തെങ്കിലും പറയുന്നവരെ ഈ ഇ ഡി എന്ന് പറഞ്ഞ കിടുങ്ങാമണിയെ വിട്ടുകൊണ്ട് റെയ്ഡ് നടത്തുക, എന്നിട്ട് അവരെ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒക്കെ പീഡിപ്പിക്കുന്ന ഒരു സ്വഭാവമായിരുന്നല്ലോ ഇവർ കാണിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ നരേന്ദ്രമോദി പ്രധാനമന്ത്രി നടത്തിയിട്ടുള്ള ചില പരാമർശങ്ങളൊക്കെ അറിയാം. ഇന്ന് അമിത്ഷാ നടത്തിയിട്ടുള്ള പരാമർശം അതും അതിലും രൂക്ഷമായിട്ടുള്ള ചില വർഗീയ പ്രസ്താ വർഗീയപരമായിട്ടുള്ള ചില പ്രസ്താവനകളാണ് നടത്തിയിരിക്കുന്നത്. സത്യത്തിൽ ഇവർ ജനങ്ങളോട് ഏതെങ്കിലും തരത്തിലുള്ള പ്രതിബദ്ധത ഉണ്ടായിട്ടൊന്നുമല്ല. ബി ജെ പി എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് കേരളത്തിലെ മണ്ണിൽ അവസരം നൽകാത്തത് ഇവിടുത്തെ ജനങ്ങളുടെ നല്ല മനസ്സുകൊണ്ടാണ്. കാരണം അവർക്കറിയാം ഇതുപോലുള്ള പുഴുക്കുത്തുകൾക്ക് ഈ നാട് ഒരു പ്രാവശ്യം വിട്ടുകൊടുത്താൽ പിന്നെ അത് നശിച്ച് നാരായണ കല്ലിടുമെന്നുള്ളത് ഇവിടുത്തെ ഭൂരിപക്ഷം വരുന്ന സമുദായത്തിനും ഇവിടുത്തെ മറ്റ് ഇതര സമുദായങ്ങൾക്കൊക്കെ വ്യക്തമായിട്ട് അറിയാവുന്ന കൊണ്ട് തന്നെയാണ് ഇവരെയൊക്കെ ഈ കണ്ട കാലം ഇത്രയും, അല്ലെങ്കിൽ കേന്ദ്രത്തിൽ വലിയ ശക്തിയായിട്ട് അധികാരത്തിൽ വന്നിട്ട് പോലും നമ്മുടെ കേരളം അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ളത്. അത് ഇപ്രാവശ്യം അത് തന്നെ ആയിരിക്കും ഉണ്ടാകാൻ പോകുന്നതെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. എന്നുള്ള ആൾക്കാരെ കുറിച്ചിട്ട് ആരോപണങ്ങൾ നടത്താൻ നമ്മുടെ ചേച്ചി കഴിഞ്ഞിട്ടേ ഉള്ളൂ വേറൊരാൾ. ഇപ്പം ഇ പി ജയരാജനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുള്ള സംഭവങ്ങളൊക്കെ അതൊക്കെ ഏകദേശമൊക്കെ കെട്ടടങ്ങി എന്നാണ് തോന്നുന്നത്. കാരണം E P Jayarajan C P എമ്മിൻ്റെ വർഗശത്രുവായിട്ടുള്ള ബി ജെ പിയിലേക്ക് വരാൻ പോകുന്നു എന്ന തരത്തിലുള്ള ചില പരാമർശങ്ങളും ചില വാർത്തകളൊക്കെ ആയിട്ട് വന്നിരുന്നു. അതൊക്കെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെ സ്വന്തം Venice to entertainment.